നൂറ്റി അറുപത് വർഷം പഴക്കമുള്ള Indian penal code I P C ഇനിയില്ല. രാജ്യത്തിന് പുതിയ നിയമം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
നൂറ്റി അറുപത് വർഷം പഴക്കമുള്ള Indian penal code I P C ഇനിയില്ല. രാജ്യത്തിന് പുതിയ നിയമം. I P C ഇന്നു മുതൽ ഭാരതീയ ന്യായ സംഹിത. ഇനി മുതൽ പോലീസ് സ്റ്റേഷനുകളിൽ E F I R register ചെയ്യാം. സമഗ്ര മാറ്റങ്ങളുമായി ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. പുതിയ നിയമങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്നതിനായി cherupuzha പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഹാജരാക്കണം, ആ തെളിവുകൾ എങ്ങനെ സ്വീകരിക്കണം, ഏതൊക്കെ തെളിവുകൾ പ്രസക്തമാണ്, അതൊക്കെ കോടതി നിശ്ചയിക്കുന്നത് എവിഡൻസ് ആക്ട് എന്ന പുസ്തകം നോക്കിയിട്ടാണ്. അങ്ങനെ മൂന്ന് പുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കോടതിയിലുള്ള നടപടികളെല്ലാം നടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടിട്ട് ആ മൂന്ന് പുസ്തകങ്ങളും അപ്രത്യക്ഷമായി. കാരണം അതിനൊരു കാരണമുണ്ട്. നമ്മൾ ബ്രിട്ടീഷുകാർ രൂപപ്പെടുത്തിയ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിയമങ്ങളും ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ആക്ഷേപം, ഒരു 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 ചിന്ത നമ്മുടെ ഇന്ത്യക്കാരുടെ മനസ്സിൽ കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വിദഗ്ധരായ ലോ വിദഗ്ധന്മാർ, നിയമ വിദഗ്ധന്മാരെയും മറ്റുള്ളവരെ ഉൾപ്പെടുത്തിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും അതനുസരിച്ച് ഇന്ത്യയിലെ വിവിധങ്ങളായ ആളുകളുമായിട്ട് സംവദിക്കുകയും ഇന്ത്യക്കാർക്ക് പറ്റിയ രീതിയിലുള്ള നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെ ആണ് ഈ കമ്മിറ്റി രൂപീകരിച്ചത്. ഈ ഇത് കമ്മിറ്റി ഇതിൻ്റെ നിർദ്ദേശങ്ങൾ ലോക്സഭയിൽ വെക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതാം തീയതി ലോക്സഭ ഇതിന് അംഗീകാരം കൊടുത്തു. ലോക്സഭ അംഗീകാരം കൊടുത്തതിന് ശേഷം പിന്നീട് പന്ത്രണ്ടാം മാസം ഇരുപത്തൊന്നാം തീയതി രാജ്യസഭയും ഇതിന് അംഗീകാരം കൊടുത്തു. ലോക്സഭയും രാജ്യസഭയും ഒരു ഒരു ബില്ലിന് അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു നിയമമാണ്, നിയമമാവണമെങ്കിൽ പിന്നെ വേണ്ടത് രാഷ്ട്രപതിയുടെ അംഗീകാരമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി ഈ ബില്ലിന് അധി അംഗീകാരം കൊടുത്തു. അതോടുകൂടി ഈ ബില്ല് പ്രാബല്യത്തിൽ വന്നു. പിന്നെ നമ്മൾ തീരുമാനിച്ചത് ഇന്നേ ദിവസം, അതായത് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് തൊട്ടിട്ട് ഈ നിയമമാണ് പ്രാബല്യത്തിൽ വരിക എന്ന് പറഞ്ഞു.
യോഗത്തിൽ ടി വി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. Cherupuzha police station inspector of police T P Dinesh അധ്യക്ഷത വഹിച്ചു. Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഏതാണ്ട് പതിനേഴ് പ്രാവശ്യം I P സിയിൽ റിവിഷൻസ് ഉണ്ടായിട്ടുണ്ട്, ഭേദഗതികൾ വന്നിട്ടുണ്ട്. ആ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇതാണ് ആദ്യമായി വരുന്ന കാര്യമായ ഭേദഗതിയാണ് ഈ ബി എൻ എസ്. അതിൽ പ്രധാനമായ ഒരു മാറ്റം, നമ്മളെപ്പോലെയുള്ള ലേമന് കാണാൻ കഴിയുന്ന പ്രധാനമായ ഒരു മാറ്റം, എല്ലാറ്റിൻ്റെയും പേര് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ നിയമസംഹിതകളുടെയും പേര് മാറ്റി എന്നുള്ളതാണ്. പക്ഷെ അത് മാത്രമല്ല.
അഡ്വക്കേറ്റ് സുനിൽകുമാർ ക്ലാസ് നയിച്ചു. Panchayat vice president Reji Pulikkal, sub inspector Roopa Madhusoodanan, P Aneesh എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.